അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. ഒരു കുറ്റകൃത്യം ചെയ്യാത്ത സമയത്ത് നിങ്ങൾ ഒരു കുറ്റവാളിയാകുമ്പോൾ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്, കാരണം ആരൊക്കെയാണ് നിലവിളിക്കുന്നത് നിങ്ങൾ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ കഴിയില്ല. മറവിൽ സമീപത്തുള്ള അസ്വസ്ഥതകൾ എന്നാൽ മുന്നിൽ നന്നായി സംസാരിക്കുക, മുകളിൽ തേൻ എന്നാൽ ഹൃദയത്തിൽ വിഷം അവനെ ഉപേക്ഷിക്കണം. അവർ സന്തോഷത്തിലാണ്. ശിക്ഷാവിധി കേൾക്കുന്നവർ സ്വയം തിരുത്തുക ചെയ്യാൻ കഴിയും. ഒരിക്കലും സ്വയം വിലകുറച്ച് കാണരുത്. കാലിനടിയിലെ ദർഭഗസ്തയെ ഓർക്കുക. പൂജയിൽ ഇത് ഉപയോഗപ്രദമാണ്, തലയ്ക്ക് മുകളിലുള്ള ഈന്തപ്പനയല്ല. ആരെങ്കിലും നിങ്ങളെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അസ്വസ്ഥനാകരുത്, കാരണം ജീവിതത്തിലെ എല്ലാവർക്കും നന്നാവാൻ കഴിയില്ല. ജീവിതത്തിൽ കൂടുതൽ വലിയ മനസ്സുള്ളവർ ആയിരിക്കും നിങ്ങൾക്കും അത്ര തന്നെ മനസ്സിലാകും. എന്തിന് ഒന്നിനെക്കുറിച്ചും തർക്കിക്കുന്നില്ല, മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ഇന്നലെ പോയി നാളെ ഇതുവരെ വന്നിട്ടില്ല. നമുക്കുള്ളതാണ് ഇന്നാണ് ദിവസം, അതിനാൽ നമുക്കിപ്പോൾ ആരംഭിക്കാം. വെറുക്കാൻ എളുപ്പമാണ്, സ്നേഹിക്കാൻ പ്രയാസമാണ്. ലോകം ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. നല്ലതെല്ലാം നേടാൻ പ്രയാസമാണ്, മോശം എളുപ്പത്തിൽ കണ്ടെത്താം. സത്യത്തിനു വേണ്ടി എല്ലാം ത്യജിക്കാം, പക്ഷേ ഒന്നിനും വേണ്ടിയല്ല സത്യത്തെ ഉപേക്ഷിക്കാനാവില്ല.